നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
യാത്രക്കിടെ KSRTC bus പഞ്ചറായി. യാത്രക്കാർ പിരിവിട്ട് വാഹനം നന്നാക്കി. തുടർന്ന് യാത്ര പുനരാരംഭിച്ചു. ഇന്നലെ രാത്രി 10:30 മണിയോടെ kolappuram ത്ത് വെച്ചാണ് സംഭവം. കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന KSRTC super deluxe ബസ്സാണ് യാത്രക്കാർക്ക് പണി കൊടുത്തത്. കോഴിക്കോട് നിന്നും വരുന്നതിനിടെ ബസ് kolappuram ത്ത് വെച്ച് പഞ്ചറാവുകയായിരുന്നു. തുടർന്ന് ഡിപ്പോയിൽ വിളിച്ചപ്പോൾ എടപ്പാളിൽ നിന്നും മെക്കാനിക് വാഹനം എത്തണമെന്ന് അറിയിച്ചു. ഇതോടെ 2 മണിക്കൂറോളം കാത്തിരിക്കാൻ ജീവനക്കാർ യാത്രക്കാരെ അറിയിക്കുകയായിരുന്നു. യാത്രക്കാർ പെരുവഴിയിൽ നിൽക്കുന്നത് കണ്ട് നാട്ടുകാർ ഇടപെട്ടപ്പോഴാണ് സംഭവം അറിയുന്നത്. ഇതോടെ ദീർഘദൂര യാത്രക്കാരടക്കം ഉള്ളതിനാൽ തൊട്ടടുത്തു നിന്നും മൊബൈൽ പഞ്ചർ കടയിൽ വിവരമറിയിക്കാമെന്നും അവർ ശരിയാക്കി തരുമെന്നും അറിയിച്ചു. എന്നാൽ ഡിപ്പോയിൽ നിന്നും വാഹനം വരുന്നുണ്ടെന്ന് പറഞ്ഞതോടെ യാത്രക്കാർ ചെലവ് വഹിക്കാമെന്ന് പറയുകയായിരുന്നു. തുടർന്ന് ഡിപ്പോയിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ശരിയാക്കാനും നിർദ്ദേശം നൽകി. ഇതോടെ നാട്ടുകാർ കൂരിയാട് കാച്ചടിയിലെ മൊബൈൽ പഞ്ചർ കടയിൽ വിവരമറിയിക്കുകയും അവിടെ നിന്നും ജീവനക്കാർ എത്തുകയുമായിരുന്നു. പിന്നാലെ യാത്രക്കാർ പിരിവെടുത്ത് പണം നൽകി. തുടർന്ന് ട്യൂബും പ്ലാപ്പും പഞ്ചർ കട ജീവനക്കാർ മാറ്റുകയായിരുന്നു.
KSRTCന്റെ ടയർ നന്നാക്കാൻ പിരിവിടുക. ആ പിരിവിടണം, ഓൽക്കല്ല പ്രശ്നം, നമുക്കെന്താ? KSRTCന്റെ ടയറ് പഞ്ചറെടുക്കാൻ പിരിവിടുകയാണ്.
ആ, മാറ്റിക്കോളി, മാറ്റിക്കോളി.
പിരിവിടാണ്.
യാത്രക്കാർ 1300 രൂപയാണ് പിരിവിട്ട് ശേഖരിച്ചത്. തുടർന്ന് KSRTC യാത്ര പുനരാരംഭിക്കുകയായിരുന്നു. ഇതോടെ വഴിയിൽ കുടുങ്ങിയ KSRTCക്ക് യാത്രക്കാരുടെ കൈത്താങ്ങിൽ സുഖയാത്ര. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.